ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായും വെയിറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് വെയിറ്റ് കുറയ്ക്കുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഇമ്പോർട്ടൻറ്റും നിങ്ങൾ ഈ ഒരു രീതി ഫോളോ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ വിചാരിച്ച അളവിലേക്ക് നിങ്ങളുടെ ശരീരഭാരം റെഡ്യൂസ് ചെയ്യാൻ കഴിയുകയും അതുമൂലം നിങ്ങൾ ഉദ്ദേശിച്ച ക്രമീകരണത്തിലേക്ക് വെയിറ്റ് കുറയ്ക്കാനും സാധ്യമാകും. അതിനുവേണ്ടി പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേർ എന്നെ കോണ്ടാക്റ്റ് ചെയ്തു. പല രീതിയിലും അവർ വെയിറ്റ് കുറക്കുന്നതിന് വേണ്ടി പല മെത്തേഡ്സുകൾ ട്രൈ ചെയ്ത് നോക്കി. അതൊക്കെ എൻഡ് ഓഫ് the result അതൊക്കെ പരാജയപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇതിനൊക്കെയുള്ള പ്രധാന കാരണം അവരിലൊക്കെ എനിക്ക് മനസ്സിലായത് അവർക്ക് അവർക്കൊക്കെ ഒരു കറക്റ്റായിട്ടുള്ള ഫോളോ അപ്പ് ഇതിൽ നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതായത് ശരീരഭാരം കുറക്കുക എന്നുള്ളത് ഒരിക്കലും ഒരു സിമ്പിൾ പ്രക്രിയയല്ല. കൃത്യമായ ഒരു ഫോളോ അപ്പ് നമ്മളിതിൽ വരുത്തി കഴിഞ്ഞാൽ മാത്രമേ, ഇനി ഞാൻ പറയാൻ പോകുന്ന അഞ്ച് കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധാപൂർവം ചെലുത്തുകയാണെങ്കിൽ നിങ്ങൾക്കും അതേപോലെ വെയിറ്റ് കുറയ്ക്കാൻ കഴിയും. എൻ്റെ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്ത് നാൽപ്പത് കിലോ വെയിറ്റ് കുറച്ച ആളിനെ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോയുടെ അവസാനത്തിൽ ഞാൻ പരിചയപ്പെടുത്താനും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആദ്യമായി നമ്പർ വൺ, ന്യൂട്രീഷൻ ഫുഡ്. ഇത് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. വെയിറ്റ് ലോസ് ജേണിയിൽ ഒരാളുടെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഫുഡ് കഴിക്കുക എന്നത്. പലരും ഫുഡ് കഴിക്കുന്നതിനെക്കുറിച്ച് ആ പല രീതികൾ, അതായത് പലരും കേൾക്കുമ്പോൾ വിചാരിക്കും ആ ഫുഡ് ഈ ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ, പട്ടിണി കിടക്കണമല്ലോ, അത് എന്നെക്കൊണ്ട് സാധിക്കില്ല, പിന്നെ എങ്ങനെ വെയിറ്റ് ലോസ് സംഭവിക്കും? യഥാർത്ഥത്തിൽ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് പട്ടിണി കിടക്കേണ്ടിയ ഒരാവശ്യം ഇവിടെയില്ല. കൃത്യമായ ഒരു ന്യൂട്രിയൻ ഫുഡ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് വെയിറ്റ് കുറക്കാം. ആ ഫുഡുകൾ ഏതൊക്കെ എന്നുള്ളത് ഞാൻ പിന്നീട് പറഞ്ഞു തരാം. അതേപോലെ തന്നെ രണ്ടാമത്തെ പോയിൻ്റാണ് ഡീഹൈഡ്രേഷൻ എന്നുള്ളത്. ഡീഹൈഡ്രേഷൻ എപ്പോഴും നിലനിർത്താൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. വെയിറ്റ് ലോസ് ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പലരും ഈ ഒരു വിഷയത്തിൽ വളരെയധികം പരാജിതരാണ് ഉണ്ടാവൽ. വാട്ടർ ഇൻടേക്ക് എത്രയാണോ ബോഡി വെയ്റ്റിനനുസൃതമായി വേണ്ടത് അതൊക്കെ എല്ലാവരും മാറ്റി നിർത്തലാണ്. ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ വളരെ ഉഷാറായിട്ട് ആ ഇത് കറക്ഷൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. പക്ഷേ പിന്നീട് ആ ഡീഹൈഡ്രേഷന് വേണ്ട വാട്ടർ ഇൻടേക്ക് നമ്മളെല്ലാവരും മറന്നു പോയിട്ടുണ്ട്. അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് സ്ലീപ്പ്. സ്ലീപ്പ് എന്നുള്ളത് എല്ലാവരും പറയും ഞാൻ എട്ട് മണിക്കൂർ ഉറങ്ങാറുണ്ട്, അല്ലെങ്കിൽ പത്ത് മണിക്കൂർ ഉറങ്ങാറുണ്ട്. ഇതൊന്നും കൃത്യമായ ഒരു ഫോളോ അപ്പിലല്ല. പലരും അവർക്കവർക്ക് അനുവദിച്ച അല്ലെങ്കിൽ അവർക്ക് അവർക്ക് ഭേദപ്പെടുന്ന സമയത്തിലാണ് ഈ ഉറങ്ങാറുള്ളത്. യഥാർത്ഥത്തിൽ വെയിറ്റ് കുറക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഉറക്കത്തിലൊരു ക്രമീകരണം അത്യന്താപേക്ഷിതമാണ്. അല്ലാത്ത പക്ഷം ഒരിക്കലും അവരുടെ വെയിറ്റ് കുറക്കുക എന്നുള്ളത് സിമ്പിളല്ല. അതുകൊണ്ട് തന്നെ കൃത്യമായൊരു ടൈം പ്ലാനിലൂടെ മാത്രമേ നമുക്ക് വെയിറ്റ് ഉറക്കമുണ്ടെങ്കിൽ മാത്രമേ വെയിറ്റ് കുറക്കാൻ കഴിയുള്ളൂ. ഉറങ്ങുന്ന സമയത്ത് ഡീപ്പ് സ്ലീപ്പിംഗ് ആയിരിക്കണം. അതൊരു സിക്സ് അവേഴ്സ് നിങ്ങൾക്ക് വളരെയധികം മെൻ്റലി ഫിസിക്കലി അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള ഉറക്കമായിരിക്കണം. അല്ലാതെ പലരും ചില ആളുകൾ കുറഞ്ഞ സമയം ഉറങ്ങി, അതായത് ചില ആളുകൾ പകൽ ഉറങ്ങുന്നൊരു ടെൻഡൻസി ഉണ്ട്. പകൽ ഉറങ്ങിയോണ്ട് രാത്രി കുറച്ച് ഉറങ്ങിയാൽ മതി, അതല്ലെങ്കിൽ പകലും രാത്രിയുമായിട്ട് ഉറങ്ങുന്ന ആളുകളുണ്ട്. ഇതൊക്കെ എന്താണ് വെയിറ്റ് ലോസ് ജേണി നിങ്ങളെ പരാജയപ്പെടുത്തും. കൃത്യമായ ഒരു ടൈം ടേബിൾ പ്രകാരം നിങ്ങൾ ഉറങ്ങിയില്ല എങ്കിൽ ആ ജേണി നിങ്ങളെ പരാജയപ്പെടുത്തും. അടുത്തത് പോസിറ്റീവ് തിങ്കിങ്. ഈ അഞ്ച് കാര്യങ്ങൾ, പോസിറ്റീവ് തിങ്കിങ്, നല്ലത് മാത്രം, പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ, ഇതൊക്കെ വെയിറ്റ് ലോസ് ജേണിയെ ബാധിക്കും. നിങ്ങൾ ടെൻഷൻ പിടിച്ചൊരു മനസ്സുമായി നടക്കുക, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങൾ വളരെയധികം ഡിസപ്പിയർഡ് ആകുക എന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ വെയിറ്റ് കുറയ്ക്കിൽ കുറയാൻ സാധ്യതയില്ല. അതുകൊണ്ട് വെയിറ്റ് കുറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പോസിറ്റീവ് മൈൻഡ് സെറ്റ്, അതേപോലെ സ്ലീപ്പിങ്, വാട്ടർ, അതേപോലെ തന്നെ ഫുഡ്, ന്യൂട്രിയൻ ഫുഡ്, ഇത്രയും കാര്യങ്ങൾ കറക്ഷൻ ചെയ്യാത്ത പക്ഷം ഒരിക്കലും നിങ്ങൾക്ക് വെയിറ്റ് കുറക്കുക എന്നുള്ളത് സാധ്യമല്ല. ന്യൂട്രിയൻ ഫുഡ് തന്നെ എടുത്തു കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കും ചോറൊക്കെ പറ്റേ ഒഴിവാക്കേണ്ടി വരും, അതല്ലെങ്കിൽ എനിക്ക് അരി ആഹാരങ്ങൾ കഴിക്കാൻ കഴിയില്ല. അരി ആഹാരമൊക്കെ കഴിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ വെയിറ്റ് കുറയ്ക്കേണ്ടത്. കേരളീയരായ നമ്മെ സംബന്ധിച്ചിടത്തോളം അരി ആഹാരം നമ്മൾ ജനിക്കുന്നത് മുതൽ ഈ അരി ആഹാരത്തോടെ നമ്മൾ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞു വരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അരി ആഹാരമൊക്കെ ഒഴിവാക്കി ശരീരത്തെ പട്ടിണിക്കിടുന്നത് ഒരിക്കലും ഒരു ഉചിതമായ തീരുമാനമല്ല. അതുകൊണ്ട് തന്നെയാണ് പലരും ഈ ഒരു വിഷയത്തിൽ പരാജയപ്പെട്ടു. ഞാൻ പല രീതികൾ, ഞാൻ ഫുഡ് ഒഴിവാക്കി നോക്കി, ഫുഡ് കൺട്രോൾ ചെയ്തു. ചില ആളുകൾ പറയും ഞാൻ ഡെയിലി ആ രണ്ട് മണിക്കൂർ ഒന്നര മണിക്കൂർ ഓടും. ഇതൊന്നും നിങ്ങൾക്ക് വേണ്ട റിസൾട്ട് തരുന്നുണ്ടാവില്ല. കാരണം നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ ഫൈവ് പില്ലേഴ്സ് നിങ്ങൾ കറക്ഷൻ ചെയ്യാത്ത കാലത്തിലോളം നിങ്ങളുടെ വെയിറ്റ് ലോസ് ജേണി അസാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനിയും ഇത്രയും കാര്യങ്ങൾ, ഈ അഞ്ച് പില്ലേഴ്സ് വ്യക്തമായി നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ, ഉൾക്കൊള്ളിക്കുകയാണെങ്കിൽ കൃത്യമായ രീതികൾ നിങ്ങൾ ഉദ്ദേശിച്ച അളവിലേക്ക് ശരീരഭാരത്തെ റെഡ്യൂസ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിൽ ഇനിയും ഞാൻ പറയുന്നു, രാത്രിയത്തെ ഭക്ഷണം, അതേപോലെ ഉച്ചക്കത്തെ ഭക്ഷണം, അതേപോലെ രാവിലെ നമ്മൾ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ്, ഇത് നമ്മൾ വ്യക്തമായി വേർതിരിക്കുക തന്നെ വേണം. എന്ത് കഴിക്കണം, എങ്ങനെ കഴിക്കണം, എപ്പോൾ കഴിക്കണം, ഇത് വളരെ പ്രധാനപ്പെട്ട രീതിയാണ്. പലരും വെയിറ്റ് ലോസ് ജേണിയൊക്കെ വെയിറ്റ് കുറയ്ക്കാൻ പലർക്കും ആഗ്രഹമുള്ള കാര്യമാണ്. പലരും വെയിറ്റ് കുറക്കുന്നതിന് വേണ്ടി എത്ര കാശ് വേണമെങ്കിലും മുടക്കാറുണ്ട്. അതൊക്കെ ലാസ്റ്റ് അവർക്ക് പരാജയപ്പെട്ടാണ് ഇത് പരാജയം സംഭവിച്ചതായിട്ടാണ് കാണാറുള്ളത്. കാരണം അവരുടെ കൃത്യമായ ഈ പ്ലാനിങ്ങിലുള്ള തെറ്റുകളാണ് ഇതിനുള്ള കാരണം. പ്രധാനപ്പെട്ട ഭക്ഷണം കഴിക്കുന്ന രീതി, ആഹാരം ഒരിക്കലും അൺടൈംഡ് ആവാൻ പാടില്ല. കൃത്യമായ സമയത്ത് അതിൻ്റെ വേണ്ട യഥാവിധ സമയങ്ങളിൽ തന്നെ നിങ്ങൾക്ക് വേണ്ട ആഹാരം കഴിച്ചിരിക്കണം. അല്ലാതെ ഞാൻ വെയിറ്റ് കുറക്കുന്ന ആളാണ്, അതുകൊണ്ട് ഇപ്പോൾ ഉച്ചയ്ക്ക് നല്ല ഹെവി ആയിട്ട് കഴിച്ചു, ഇനി രാത്രിയൊന്നും എനിക്ക് ഭക്ഷണം വേണ്ട, കാരണം വെയിറ്റ് കുറക്കുകയാണല്ലോ, അതുകൊണ്ട് പട്ടിണി കിടന്ന് പിറ്റേന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സിസ്റ്റം, ഇങ്ങനെ പല മിസ്റ്റേക്കുകൾ ചെയ്യുന്ന ആളാണ്. കൃത്യമായ രീതിയിൽ ആഹാരം കഴിക്കുകയും കൃത്യമായ രീതിയിൽ വെള്ളം കൊടുക്കുകയും കൃത്യമായ രീതിയിൽ ഡീഹൈഡ്രേഷൻ നിലനിർത്തുകയും കൃത്യമായ രീതിയിൽ ഉറക്കം സംഭവിപ്പിക്കുകയും കൃത്യമായ രീതിയിൽ പോസിറ്റീവ് തിങ്കിങ്ങും നിങ്ങളിലുണ്ടോ, നിങ്ങൾ നിങ്ങളുടെ ജേണി സക്സസ് ആയി എന്നറിയാം. അതോടുകൂടി തന്നെ അദ്ദേഹത്തിൻ്റെ ഫീഡ്ബാക്ക്, അദ്ദേഹത്തിനുണ്ടായ അനുഭവങ്ങൾ നിങ്ങളുമായി ഞാൻ പങ്കുവെക്കാം. അദ്ദേഹം വന്ന അദ്ദേഹത്തിൻ്റെ ബിഫോർ, അതായത് വെയിറ്റ് കുറക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിനുണ്ടായിരുന്ന ആരോഗ്യ അവസ്ഥകൾ, അദ്ദേഹത്തിൻ്റെ ശരീരം എങ്ങനെയായിരുന്നു, ഈ സ്ക്രീനിലൂടെ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയും. അദ്ദേഹം ബിഫോർ എൻ്റെ പ്രോഗ്രാം ചെയ്യുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ രൂപവും അദ്ദേഹത്തിനുണ്ടായിരിക്കുന്ന ആരോഗ്യത്തിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ, ഇപ്പോൾ ആഫ്റ്റർ നമ്മുടെ പ്രോഗ്രാം ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് കിട്ടിയ ആരോഗ്യ മാറ്റങ്ങൾ, ഇത് രണ്ടും നേരിൽ നിങ്ങളുമായിട്ട് സംവദിക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് അദ്ദേഹവുമായി തന്നെ നേരിട്ട് സംവദിക്കാം. നേരത്തെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ, അതായത് നടക്കുന്ന സമയത്ത് കിതപ്പുണ്ടായിരുന്നു, അതേപോലെ തന്നെ ഡ്രസ്സ് കംഫർട്ട് അല്ലാതായിരുന്നു, അതേപോലെ തന്നെ ഒരു സദസ്സിലേക്ക് പോകുമ്പോൾ വളരെയധികം ഇൻകംഫർട്ടബിലിറ്റി ഫീൽ ചെയ്തു, ഒരുപാട് അസുഖങ്ങളെ കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, കാലിൻ്റെ മുട്ടിന് പെയിന് വന്നിരുന്നു, ഗ്യാസ് ട്രബിൾ, അസിഡിറ്റി, അതേപോലെ കണ്ണട ഉപയോഗിച്ചിരുന്ന ആളായിരുന്നു. ഇപ്പോഴൊക്കെ വെയിറ്റ് കുറഞ്ഞപ്പോൾ ഇതിൽ നിന്നൊക്കെ നല്ലൊരു മുക്തമായ ശരീരമായി അദ്ദേഹത്തിന് മാറാൻ കഴിഞ്ഞു. ഇതിൻ്റെ ഒക്കെ കാരണം പ്രധാനമായും ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, അദ്ദേഹം സഞ്ചരിച്ചിരുന്ന ഫോളോ അപ്പ് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് തന്നെയാണ് നിങ്ങളുടെ മുമ്പിലേക്കും ഞാൻ വെച്ചിരിക്കുന്നത്. അഞ്ച് കാര്യങ്ങൾ വെയിറ്റ് ലോസ് ജേണിയിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഫോളോ അപ്പ് ആർക്കെങ്കിലും ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ട് എങ്കിൽ നിങ്ങൾ എന്നെ ഡയറക്റ്റ് വിളിച്ചു കൊള്ളുക. ഞാൻ നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ എങ്ങനെയാണ് ഈ ഫോളോ അപ്പ് കറക്ഷൻ ചെയ്യേണ്ടത് എന്നുള്ളത് വ്യക്തമായി നൽകാൻ ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പർ ഉപയോഗിച്ച് നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഇനി അദ്ദേഹത്തിനുണ്ടായിരിക്കുന്ന അനുഭവങ്ങൾ നമുക്ക് നേരിട്ട് തന്നെ ചോദിച്ചറിയാവുന്നതാണ്. ഇദ്ദേഹം നൗസൽ, നേരത്തെ ഞാൻ നാൽപ്പത് കിലോ വെയിറ്റ് കുറച്ച ആളിനെ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞിരുന്നു. ഇദ്ദേഹം വെയിറ്റ് കുറച്ചതിന് ശേഷം ഉണ്ടായ മാറ്റങ്ങൾ, ആരോഗ്യരംഗത്ത് നിങ്ങൾക്ക് കിട്ടിയ മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് തുറന്ന് പറയുക.
എൻ്റെ പേര് നൗസൽ. ഞാൻ കോഴിക്കോട് കുന്നമംഗലത്താണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് കുവൈത്തിലാണ്. ഞാൻ നൂറ്റി പതിനഞ്ച് കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ എഴുപത്തഞ്ച് കിലോ വെയിറ്റിലേക്ക് എത്തിച്ച്. അതിനെനിക്ക് ആരോഗ്യപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ മുമ്പുണ്ടായിരുന്നു.
നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കിതപ്പ്, ഗ്യാസ്, അതുപോലെ തന്നെ അസിഡിറ്റി, ഒരുപാട് ബുദ്ധിമുട്ടുകൾ. അതുപോലെ തന്നെ ഈ പ്രോഗ്രാമിന് ശേഷം ഞാൻ ഇരുപത്തഞ്ച് വർഷമായിട്ട് കണ്ണട വെക്കാറുണ്ടായിരുന്നു. അത് കണ്ണട പൂർണ്ണമായിട്ടും എനിക്ക് ഒഴിവാക്കാൻ പറ്റി. ആദ്യം എപ്പോഴും ജോലി സംബന്ധമായിട്ടൊക്കെ ക്ഷീണം, കുഴക്ക്, അലസതൊക്കെ ആയിരുന്നു. ഈ പ്രോഗ്രാമിന് ശേഷം ജോലി ചെയ്യാൻ നല്ല കോൺഫിഡൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ ആദ്യം പന്ത്രണ്ട് മണിക്കൂറും പത്ത് മണിക്കൂറും വർക്ക് ചെയ്താൽ തന്നെ നമുക്ക് ഒരുപാട് ആരോഗ്യപരമായിട്ട് ക്ഷീണമായിരുന്നു. ഇപ്പോൾ കൂടുതൽ സമയം വർക്ക് ചെയ്താലും എനർജി ബാക്കിയാണ്. വെയിറ്റ് കൂടിയ സമയത്ത് വെയിറ്റ് കുറയാൻ വേണ്ടി ഞാൻ ഒരുപാട് മെത്തേഡുകൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊന്നും എനിക്കൊരു ഗുണം കണ്ടെത്തിയില്ല. പിന്നെ അതിന് ശേഷമാണ് സാറുമായിട്ട് ബന്ധപ്പെട്ട് സാറിൻ്റെ നിർദ്ദേശങ്ങൾ പാലിച്ചതിന് ശേഷമാണ് എനിക്ക് വെയിറ്റ് ലോസ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ആ സമയത്താണ് എനിക്ക് ആരോഗ്യപരമായിട്ട് ഒരുപാട് ഗുണങ്ങൾ കിട്ടിയതും ഞാനും ഫാമിലിയും ഒന്ന് വളരെ ഹാപ്പിയാണ്. കാരണം എനിക്കൊരു ഡ്രസ്സ് ഇട്ട് ഞാൻ പുറത്തു പോകാൻ പറ്റില്ലായിരുന്നു. കാരണം ഇനി എനിക്ക് എടുക്കാനുള്ള സൈസില്ല. ഇനി ഒരു ബ്രാൻഡ് ഷർട്ടുകളൊക്കെ എടുക്കുകയാണെങ്കിൽ തന്നെ ത്രിപിൾ എക്സ് എൽ വരെ ആയി, ഇനി അതിൻ്റെ മുകളിലോട്ടില്ല. ഇപ്പം ഞാൻ നല്ല ഡ്രസ്സ് ഇട്ട് എനിക്ക് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് നടക്കാനും എനർജിയും ഒക്കെ കിട്ടുന്നുണ്ട്. അത് സാറിൻ്റെ ഈ പ്രോഗ്രാമിൽ ചേർന്നതിന് ശേഷമാണ്.
ഇപ്പോൾ നിങ്ങൾ കേട്ട് കാണും, അദ്ദേഹം കുറഞ്ഞ സമയത്തിനുള്ളിൽ നാൽപ്പത് കെ ജി ശരീരഭാരം കുറച്ച ആളാണ്. ഇത് അദ്ദേഹത്തിനെ പ്രേരിപ്പിച്ചിരിക്കുന്ന ഘടകം, അദ്ദേഹം എങ്ങനെയാണിത് കുറച്ചത് എന്നുള്ളത് വ്യക്തമായി നമ്മൾ മുമ്പിൽ അദ്ദേഹം വരച്ചു കാട്ടി. ഇതിനു വേണ്ടി ആർക്കെങ്കിലും, നിങ്ങളാരെങ്കിലും വെയിറ്റ് കുറക്കുന്നതിന് വേണ്ടി ഇനിയും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും ഞാൻ നൽകുന്നതാണ്. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.